ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alluarjun നായകനായി സുകുമാർ സംവിധാനം ചെയ്ത pan Indian mass commercial entertainer സിനിമയായ Pushpa 2വിന്റെ ആദ്യ പ്രദർശനം, അതായത് പ്രീമിയർ ഷോ ഇന്നലെ രാത്രി 9:30-നാണ് ആരംഭിച്ചത്. ആദ്യ പ്രദർശനത്തിന് ശേഷം പുറത്തു വന്ന എല്ലാ റിപ്പോർട്ടുകളും പോസിറ്റീവ് തന്നെയാണ്. രണ്ടാം പകുതിയേക്കാൾ ഏറ്റവും മികച്ച ആദ്യ പകുതി, അല്ലു അർജുന്റെ മികച്ച പ്രകടനം, അതിലേറെ ഫഹദ് ഫാസിലിന്റെ ഗംഭീര പെർഫോമൻസ്, മികച്ച ടെക്നിക്കൽ സാങ്കേതിക വശങ്ങൾ, അതിലേറെ നല്ല BGM. ചെറിയ ഇഷ്യൂ ആയി പറയുന്നത് സിനിമയുടെ ദൈർഘ്യം തന്നെയാണ്. ഏകദേശം 3 മണിക്കൂർ 20 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. ക്ലൈമാക്സ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്ന വിലയിരുത്തലും പൊതുവെ വന്നിട്ടുണ്ട്. ആകെ കൂടി പറഞ്ഞാൽ പ്രതീക്ഷ അർപ്പിച്ചതുപോലെ തന്നെ എല്ലാം കൊണ്ടും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയായി പുഷ്പ the rule മാറിയിരിക്കുകയാണ്. 600 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ എന്തായാലും പണം വാരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സിനിമയുടെ വേൾഡ് വൈഡ് തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിക്കപ്പെട്ടത് ഏകദേശം 600 കോടിക്ക് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ തിയേറ്ററിൽ വിജയകരമായി മാറുവാൻ 1200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുകയും വേണം. നിലവിൽ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം 145 150 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ചില എസ്റ്റിമേറ്റ് കണക്കുകൾ പ്രകാരം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി 280 കോടിയോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. നിലവിൽ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനാണ് സിനിമ നേടിയെടുത്തിട്ടുള്ളത്. കേരളത്തിലും 2024-ലെ ഏറ്റവും മികച്ച പ്രീസെയിൽ കളക്ഷനാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 3 കോടി 93 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ. കേരളത്തിൽ ഓപ്പണിംഗ് കളക്ഷനായി സിനിമ നേടിയെടുക്കാൻ സാധ്യതയുള്ള ചില എസ്റ്റിമേറ്റ് കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം 7.5-8 കോടി റേഞ്ചിൽ ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ 2024-ലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനായിരിക്കും Pushpa 2 നേടിയെടുക്കുന്നത്. അതേസമയം കേരളത്തിലും ആന്ധ്ര, തെലങ്കാനയിലും റെഗുലർ ഷോ ആരംഭിക്കുന്നത് രാവിലെ 4 മണിക്കാണ്. കർണാടകയിൽ രാവിലെ 4 മണിക്ക് പ്രദർശനം ആരംഭിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും നിയമപരമായ ചില സാങ്കേതിക പ്രശ്നം മൂലം സിനിമയുടെ പ്രദർശനം രാവിലെ 6 മണിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ മറ്റെല്ലാ സിനിമകളെയും പോലെ തന്നെ രാവിലെ 9 മണിക്ക് മാത്രമാണ് ഈ സിനിമയുടെ പ്രദർശനവും ആരംഭിക്കുന്നത്. Pushpa 2 കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.